ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അവസാനം അശ്വിനെയും ശ്രുതിയെയും എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. അവരുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു ദേഷ്യവും വിദ്വേഷവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും കുഞ്ഞന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ചടങ്ങുകളോടും കൂടി അശ്വിനെയും ശ്രുതിയെയും ആ വീട്ടിലേക്ക് കയറ്റുവാണ്. ഗൃഹപ്രവേശം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിലും ശ്യാമിന്റെ കുതന്ത്രങ്ങളും ചതിയുമാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എങ്ങനെയെങ്കിലും ശ്രുതിയെയും അശ്വിനെയും തമ്മിൽ അകറ്റണം, ശ്രുതിയെ തനിക്ക് സ്വന്തമാക്കണം, ആ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ശ്യാം കാണിക്കുന്ന ചില ക്രൂരതകളുമാണ് ഇനി എന്തായാലും നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. വീണ്ടും ശ്രുതിയെ താലി ചാർത്തി എല്ലാ ചടങ്ങുകളോടും കൂടി അശ്വിൻ ശ്രുതിയെ തിരിച്ച് ആ ഒരു വീട്ടിലോട്ട് കൈപിടിച്ച് കയറ്റുവാണ്. അഞ്ജലി നിലവിളക്ക് കൊടുത്തു. നിലവിളക്ക് കൊടുത്ത് ശ്രുതി വലതുകാല് വെച്ച് അകത്തോട്ട് കയറുന്ന സമയത്ത് അഞ്ജലി പറഞ്ഞു, ഈ വീട്ടില് മറ്റൊരു ചടങ്ങ് കൂടിയുണ്ട്. ആ ചടങ്ങെന്ന് പറയുമ്പോ ഭർത്താവ് ഭാര്യയെ എടുത്തുകൊണ്ട് വേണം വീടിനകത്തേക്ക് പോകാനായിട്ട്. അപ്പൊ ആദ്യം അശ്വിൻ ഇത് സമ്മതിച്ചില്ല. എന്നാൽ മുത്തശ്ശിയും അഞ്ജലിയൊക്കെ നിർബന്ധിച്ചപ്പോ ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് അശ്വിൻ തയ്യാറായി. ആ ഒരു നിലവിളക്ക് അഞ്ജലി വാങ്ങിച്ചതിന് ശേഷം അശ്വിൻ ശ്രുതിയെ പൊക്കിയെടുക്കുവാണ്. പൊക്കിയെടുത്ത് നേരെ അകത്തോട്ട് കയറുന്നുണ്ട്. അപ്പൊ എല്ലാവരും പിന്നാലെ പോയി. എന്നാൽ മനോരമയ്ക്കും ശ്യാമിനും മാത്രം ഈ ഒരു സംഭവങ്ങളൊന്നും ഒട്ടും ദഹിച്ചിട്ടില്ല. മനോരമ ശ്യാം ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് നിൽക്കുവാണ്. ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ഇപ്പോ ഇവൻ സ്വന്തമാക്കിയത്, എങ്ങനെയെങ്കിലും തകർക്കണം എന്നൊക്കെയുള്ള ഒരു ഒറ്റ ലക്ഷ്യമാണ് ശ്യാമിന്റെ മുന്നിൽ. ഈ സമയത്ത് മനോരമ ശ്യാമിന്റെ ആ ഒരു ദേഷ്യം കണ്ടിട്ട് മനോരമ പറയുന്നത്, ഇപ്പൊ മോൻ എന്താണ് വിചാരിക്കുന്നത്, മരുമോൻ എന്താണ് വിചാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ചുളുവിന് ഒരാള് കൂടി, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നത് പോലെ ചുളുവിന് ഒരാൾ കൂടി ഈ വീടിന്റെ മരുമകളായിട്ട് കയറി വന്നു. എന്നിട്ട് എങ്ങനെയെങ്കിലും ഇവരെ രണ്ടുപേരും അടിച്ചു പുറത്താക്കും എന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല. അവസാനം ചടങ്ങുകളോടുകൂടി തന്നെ അവരെ ഗൃഹപ്രവേശനവും നടത്തി എന്നല്ല മരുമോൻ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശ്യാമിനെന്ന് പറയുമ്പോ എങ്ങനെയെങ്കിലും ഇവരെ തകർക്കണം. അഞ്ജലി തന്നെ ശ്രുതിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന, അവരുടെ ഈ ബന്ധം തകരുന്ന സംഭവങ്ങൾ ഉണ്ടാകണം, അതിനു വേണ്ടിയിട്ടാണ് ശ്യാം ശ്രമിക്കുന്നത്. അങ്ങനെ അകത്ത് ചടങ്ങെല്ലാം കഴിഞ്ഞ് ശ്രുതിയെ പതുക്കെ പൊക്കിയെടുത്തുകൊണ്ട് അശ്വിൻ റൂമിൽ കൊണ്ട് നിർത്തുവാണ്. കൊണ്ട് നിർത്തുന്ന സമയത്ത് ശ്രുതിയുടെ കമ്മല് അശ്വിന്റെ ഡ്രസ്സിൽ ഉടക്കിപ്പോയി. പതുക്കെ ശ്രുതി അത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ദേഷ്യം വന്ന് അശ്വിൻ ശ്രുതിയെ പിടിച്ചങ്ങ് തള്ളുവാണ്. പിടിച്ച് തള്ളിയപ്പോ തന്റെ കാത് ഭയങ്കരമായിട്ട് വേദനിച്ചു. ആ കമ്മല് താഴെ വീഴാൻ വേണ്ടിയിട്ട് പോകുമ്പോ അശ്വിൻ പിടിച്ചു. ആ സമയത്താണ് അശ്വിൻ മനസ്സിലായത് കമ്മൽ ഉടക്കിയത് കൊണ്ടാണ് ശ്രുതി ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് നിന്നതെന്ന്. എന്നാൽ അതിന്റെ ദേഷ്യവും അശ്വിനുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് വേദനിച്ച് തടവി തടവി കാത് തടവി തടവി നിൽക്കുവാണ്. ഈ സമയത്ത് അശ്വിൻ തന്റെ കയ്യിലുള്ള ആ കമ്മല് ശ്രുതിക്ക് നേരെ നീട്ടി. പെട്ടെന്ന് ശ്രുതി അത് വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോ ദേഷ്യത്തോടു കൂടി തന്നെ അശ്വിനും പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ ഒട്ടും ശ്രുതിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തന്റെ ചേച്ചിയുടെ വിവാഹത്തില് ഇത് തന്നോട് ഒരു ബെറ്റ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നടത്തിക്കൊണ്ട് തന്നെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ വിവാഹം മുടക്കും എന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ നിർബന്ധിച്ച് ഈ ഒരു കഴുത്തിൽ താലി കെട്ടി എന്നെ ഭാര്യയാക്കി. പക്ഷെ 6 മാസത്തെ എഗ്രിമെന്റ് വെച്ചിട്ടാണ് എനിക്ക് ഈ ഭാര്യ പദവി നൽകിയത്. വീട്ടിൽ ചെന്നതിന് ശേഷം എന്തിനിങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുമ്പോഴൊന്നും പറയുന്നില്ല. വീട്ടുകാരെ എല്ലാവരോടും എന്നോട് ചോദിക്കുന്നുണ്ട്, അതിന് ഉത്തരം പറയാനും തനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ വലിയൊരു നിസ്സഹായ അവസ്ഥയിലാണ് ശ്രുതി നിൽക്കുന്നത്. അതിന്റെ കൂടെ തന്നെ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. താൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തതുപോലെയാണ് എല്ലാവരും പെരുമാറുന്നത്. അതിനൊപ്പം തന്നെ ആ വീട്ടില് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരോടും പറയാനോ അല്ലെങ്കിൽ എല്ലാവരോടും എങ്ങനെയെങ്കിലും തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും സാധിക്കുന്നില്ല. അങ്ങനെ വളരെ ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് ശ്രുതി ഇപ്പോ കടന്നു പോകുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ശ്രുതിക്കും അശ്വിനും വേണ്ടിയിട്ടുള്ള മണിയറ ഒരുക്കുന്ന തിരക്കിലായിരുന്നു അഞ്ജലി. അഞ്ജലി മണിയറ ഒരുക്കുന്നതൊക്കെ കണ്ടിട്ട് ശ്യാമിനെ ഒട്ടും ദഹിക്കുന്നില്ല, ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ അഞ്ജലിയോട് ചോദിക്കുമ്പോഴും അഞ്ജലി പറയുന്നത്, എനിക്കറിയാം ശ്യാമേട്ടന് ഇപ്പോ നല്ല ദേഷ്യമുണ്ടെന്ന് അറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, കുഞ്ഞൻ ആഗ്രഹിച്ചതല്ലേ, ഇപ്പോ നമ്മുടെ ദേഷ്യമുണ്ടെങ്കിൽ പോലും നമ്മളായിട്ട് ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്ത് നിൽക്കണം. ഞാനും കുഞ്ഞന്റെ അളിയനും ചേച്ചിയുമാണ് നമ്മള്, അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കി നടത്തണ്ടേ എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. ദേഷ്യത്തോടു കൂടിയാണെങ്കിൽ പോലും ശ്യാമേട്ടൻ അതൊന്നും കാര്യാക്കാതെ ഈ ഒരു മണിയറയൊക്കെ ഒരുക്കി പൂർത്തിയാക്കുക എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു മണിയറയൊക്കെ ഒരുക്കി പൂർത്തിയാക്കി നിൽക്കുമ്പോഴാണ് അകത്തേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി അകത്ത് നിർത്തിയതിനു ശേഷം പാല് കൊണ്ടു കൊടുത്തു. അഞ്ജലി കയ്യിൽ പാല് കൊണ്ടു കൊടുത്തതിന് ശേഷം ശ്രുതിയോട് തന്നെ അഞ്ജലി പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് തന്നെ അശ്വിനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി പുറത്തോട്ട് ഇറങ്ങുവാണ്. അപ്പൊ ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോ ശ്യാമിന്റെ കയ്യില് പാല്. ശ്രുതി ഭയങ്കര ദേഷ്യത്തിലാണ്, ഇയാള് കാരണമാണ് എനിക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, എന്നാൽ ശ്യാമ് കാരണമാണ്, അശ്വിന്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ കാരണമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഇത്ര ധൃതിയിൽ നടത്തേണ്ട ആവശ്യം വന്നത് എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. അങ്ങനെ അഞ്ജലി പുറത്തോട്ട് ഇറങ്ങുമ്പോ തന്നെ കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്ന ഉടനെ തന്നെ ശ്യാമ നിൽക്കുന്നത് കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ്. ഉടനെ തന്നെ അഞ്ജലി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചടങ്ങ് ഉണ്ട്, അപ്പൊ നിങ്ങള് അകത്തോട്ട് കയറ, ഞങ്ങൾ ഇനി പോകുവാണെന്നൊക്കെ പറഞ്ഞ് അഞ്ജലി പോയി. പിന്നാലെ ശ്യാമും പോയി. അശ്വിൻ ദേഷ്യത്തോടെ വന്ന് കതവ് അടച്ചങ്ങ് ഭയങ്കരമായിട്ട് ഒച്ചയിൽ കതവ് അങ്ങ് അടയ്ക്കുവാണ്. അകത്ത് കയറിയതിന് ശേഷം ശ്രുതിയോട് പറയുവാണ്, ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്, എങ്ങനെയാണോ നിന്റെ കൂടെ ഇനി ഈ ഒരു 6 മാസം ഞാൻ നിന്റെ കൂടെ ശ്വാസം മുട്ടി ഈ റൂമിൽ തന്നെ കഴിയേണ്ട അവസ്ഥയാണല്ലോ എനിക്ക്. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇത് അശ്വിൻ ശ്രുതിക്കൊപ്പമുള്ള ആ ഒരു റൂമിലെ ആ ഒരു ദിവസങ്ങളെ പറ്റി ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ കൂടെ ഒരു നിമിഷം പോലും എനിക്ക് ഈ റൂമിൽ നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അത്രത്തോളം ഒരു മോശപ്പെട്ട ഒരാളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ ഫീലിങ്സ് എന്താണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ടൊന്നും നിങ്ങൾക്ക് സാധിക്കത്തില്ല. എപ്പോഴും അശ്വിൻ സായിറാമിന് അശ്വിൻ സായിറാമിന്റെ തന്നെ ന്യായങ്ങളും അശ്വിൻ സായിറാമിന്റെ തന്നെ കാര്യങ്ങളാണ്. മറ്റുള്ളവർ എന്ത് ചെയ്തു അല്ലെങ്കിൽ മറ്റുള്ളവര് എന്താണ് ചിന്തിക്കുന്നത് എന്നൊന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ലോകത്തിലെ കണ്ടതിൽ വെച്ചെടുത്തോളം നിങ്ങളെ പോലെ ഒരാളെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. എനിക്കറിയത്തില്ല നിങ്ങൾ എന്തിനാണ് ഈ ഒരു എടുത്തുചാട്ടം നടത്തിയതെന്ന്, ഇങ്ങനെ ഒരു വിവാഹം നടത്തിയത് എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഒട്ടും താല്പര്യമില്ല നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിലും എനിക്കിപ്പോ ഒരു ഉത്തരമില്ലാതെ ഞാൻ നിൽക്കുവാണ് എന്നൊക്കെ ശ്രുതി പറഞ്ഞു. എന്നാൽ അശ്വിൻ വിചാരിച്ചിരിക്കുന്നത് ശ്യാമിന്റെ കൂടെ ശ്രുതിക്ക് ജീവിക്കാൻ പറ്റാത്ത ദേഷ്യമാണ് തന്നോട് തീർക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി മേലാലും മിണ്ടി പോകരുത്, എന്തായാലും 6 മാസത്തേക്ക് മാത്രമേ ഈ ഒരു കരാറുള്ളൂ. അതെന്തിനാണെന്ന് എനിക്കറിയാം, നീ ആരുടെ കൂടെ ജീവിക്കാനാണെന്നും നിന്റെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഇനി 6 മാസത്തേക്ക് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ഭർത്താവും ആയിരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ അതുപോലെ ഞാൻ അഭിനയിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും, നീയും അങ്ങനെ ശ്രമിക്കണം എന്നൊക്കെ അശ്വിൻ പറഞ്ഞു. എന്നാൽ ആ ഒരു റൂമില് വീർപ്പുമുട്ടി കഴിയുന്ന ദേഷ്യമെല്ലാം അശ്വിൻ പ്രകടിപ്പിച്ചു. ഇനി ഒരു നിമിഷം നീ ഈ റൂമിൽ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈയും പിടിച്ച് അശ്വിൻ പുറത്തോട്ട് ആക്കി, അതായത് ബാൽക്കണിയിലോട്ട് പിടിച്ച് തള്ളിയതിനു ശേഷം ഇനി നീ ഇവിടെയാണ് നീ കിടക്കേണ്ടത്, നീ ഇനി ഇവിടെ കിടന്നാ മതി, എന്റെ റൂമിൽ നീ മേലാൽ വന്നു പോകരുത്, ഇനി തൊട്ട് നീ ഇവിടെ ആയിരിക്കും ഉറങ്ങാൻ പോകുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം ശ്രുതിയെ റൂമിന് പുറത്താക്കി അശ്വിൻ അകത്തോട്ട് കയറി. ആ ഒരു അലങ്കാരമെല്ലാം കാണുമ്പോഴെല്ലാം അശ്വിന് ഇറിറ്റേഷൻ തോന്നിക്കൊണ്ടിരുന്നു. അങ്ങനെ മുല്ലപ്പൂവും റോസയൊക്കെ വെച്ചിട്ടാണ്, റോസാപ്പൂവൊക്കെ വെച്ചിട്ടാണ് അഞ്ജലി ആ ഒരു റൂം അലങ്കരിച്ചത്. അതെല്ലാം അശ്വിൻ പൊട്ടിച്ചു കളഞ്ഞു, പൂവെല്ലാം വാരി തറയിലെറിഞ്ഞു. എന്നിട്ട് അകത്ത് ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് എടുത്ത് ശ്രുതിയുടെ ദേഹത്തെടുത്ത് എറിഞ്ഞിട്ട് വീണ്ടും കതകടച്ച് അശ്വിൻ പോയി കിടന്നുറങ്ങുവാണ്. എന്നാൽ ആ തണുപ്പത്ത് അശ്വിൻ എറിഞ്ഞ ആ ഒരു ബെഡ്ഷീറ്റ് പോലും ശ്രുതി സ്വീകരിച്ചില്ല. ദേഷ്യത്തോടു കൂടി പുറത്തു ആ തറയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം ആ തണുപ്പത്ത് വിറച്ചു വിറച്ച് ശ്രുതി അവിടെ ഇരിക്കുവാണ്. എന്നാൽ തന്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. തന്റെ അച്ഛന്റെയും അമ്മയുടെയും സന്തോഷം കാണണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങളെല്ലാം തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീട് തന്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് ആലോചിച്ച് ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
എന്തായാലും എല്ലാവരും അംഗീകരിച്ച് ആ ഒരു വിവാഹവും ചടങ്ങും എല്ലാം പൂർത്തിയായി. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? അവരെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് പല അടവുകളും ശ്യാമ പയറ്റിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ എന്തിനാണ് അശ്വിൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതെല്ലാം ശ്യാമ ഉണ്ടാക്കിയതാണ് എന്ന് മനസ്സിലാക്കി ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അല്ലെങ്കിൽ നിരപരാധിത്വം മനസ്സിലാക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ? ഇനി എങ്ങനെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.